അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അറഫ ദിവസം. എന്താണ് അറഫ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിൻ്റെ അർത്ഥം? അറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവ് എന്നതാണ്. പല അറിവുകളും പല തിരിച്ചറിവുകളും അറഫ നൽകിയത് കൊണ്ടാണ് അതിന് അങ്ങനെയൊരു പേര് നൽകിയത്. ഇനി എന്താണ് അറഫ? എന്തുകൊണ്ടാണ് അറഫ എന്നുള്ള പേര് വരാനുള്ള കാരണം? പല കാരണങ്ങൾ മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അവർ തമ്മിൽ ആദ്യമായി കണ്ട് തിരിച്ചറിഞ്ഞത് ഈ അറഫയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് അതിന് ഈ ഒരു പേര് വരാനുള്ള ഒരു കാരണം. മറ്റൊരു കാരണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബാലയം പണിത് ആദ്യമായി ഹജ്ജ് ചെയ്തു. ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ പഠിപ്പിച്ചു കൊടുക്കുകയും അവസാനം അറഫയിൽ വെച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, നീ അറിഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നഅം എന്ന് പറഞ്ഞ സ്ഥലമാണ് അറഫ. അതും ഒരു കാരണമാണ്. മറ്റൊരു കാരണം പറയുകയാണെങ്കിൽ, മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറക്കാനുള്ള തീരുമാനമെടുത്തു. അങ്ങനെ അറക്കാനുള്ള സ്വപ്നം കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് ശങ്കിച്ചു. ഇത് ശൈത്താനിൽ നിന്നാണോ അള്ളാഹുവിൽ നിന്നാണോ എന്ന് ശങ്കിച്ചു നിന്നു. അങ്ങനെ അള്ളാഹുവിൽ നിന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ ദിവസമാണ് ഈ അറഫ ദിവസം. ഇതാണ് മറ്റൊരു കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫ ദിവസം സൽക്കർമ്മങ്ങൾ ചെയ്യാനും ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.